ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ നാരായണ ഗുരുവേ നമഃ. തസ്മൈ ശ്രീ നാരായണ ഗുരുവേ നമഃ. ഭഗവാൻ ശ്രീ നാരായണ ഗുരുദേവൻ കമ്പോസ് ചെയ്തതാണ് ഈ ചരമപ്രാർത്ഥന. ആദ്യമായി പറഞ്ഞു കൊടുക്കുന്നത് ഭഗവാൻ ശ്രീ നാരായണ ഗുരുദേവൻ ജയ വിജയ ജയന്റെ അച്ഛൻ ശിവഗിരിയിലെ ആദ്യത്തെ തന്ത്രി ഗോപാലൻ തന്ത്രിക്കാണ്, നിങ്ങളുടെ മുത്തശ്ശനാണ് ശ്രീ നാരായണ ഗുരുദേവൻ ദൈവദശകം പറഞ്ഞു കൊടുത്തത്. ആ രീതിയിലാണ് നമ്മുടെ പത്മശ്രീ സംഗീത കുലപതി ജയ വിജയൻജി അത് ലോകത്തിന് സമർപ്പിച്ചത്. അവസാനമായിട്ട് ആ കാസറ്റ് റിലീസ് ചെയ്ത അമിത്ഷായായിരുന്നു. ഇത്രയും ബൗദ്ധ പാലക്കാട് ആശ്രമത്തിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ആ ശബ്ദം. ഈ സമയത്ത് ഭഗവാൻ ശ്രീ നാരായണ ഗുരുദേവനാണ് ജയാവിജയന്മാർക്ക് പ്രചോദനം. ചെമ്പൈ സ്വാമി ബാലമുരളീകൃഷ്ണൻ ഉണ്ടെങ്കിലും ഗുരുവായൂരപ്പൻ അയ്യപ്പൻ ഉണ്ടെങ്കിലും അദ്ദേഹം കഴിഞ്ഞ 2.5 വർഷം ആശ്രമത്തിൽ കോവിഡ് സമയത്ത് ഉണ്ടാകുമ്പോൾ എല്ലാ ദിവസവും 4 മണിക്ക് എണീച്ച് ദൈവദശകം ചൊല്ലും, എല്ലാ ദിവസവും. പിന്നെ വൈകുന്നേരം ശബരിമല നട തുറക്കുന്ന സമയത്ത് എവിടെ ഇരിക്കണോ ജയാവിജയൻ അവിടെ ശ്രീകോവിൽ നട തുറക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ കാത്തുകൊള്ളുങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികന്നേ ഭവാബ്ദിക്കോ രാവിവൻ തോണി നിൻപദം എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറെല്ലോന്നു മൊഴി പോക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവർണ്ണ നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനെ. ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാമനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു ജയിക്കുക. ആഴമേറും നിന്മകസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം വാഴണം വാഴണം സുഖം. ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ നിന്റെ കാരുണ്യം പരേതാത്മാവിനെ ഗണേ. ഓരോന്നില്ലൊന്നുമേ ഞങ്ങൾ പോയാൾക്കുള്ള ഗതാഗതം എല്ലാം നിന്നിൽ സമർപ്പിപ്പോ, കാത്തുകൊള്ളുക ദൈവമേ. പാപമോചനമുണ്ടാവാൻ പുണ്യവൃദ്ധി ഭവിക്കുവാൻ ദൈവമേ നിന്റെ കാരുണ്യം പരേതാത്മാവിനെ ഗണേ. നീ അയക്കുന്നു വിളിക്കുന്നു, നീ വിളിക്കുന്നു ദേഹിയെ, നിന്റെ ഇച്ഛയ്ക്കു കീഴ്പ്പെട്ടു ഞങ്ങൾ. സ്വാമിയേ ഹരിഹര സുതനേ, സ്വാമിയേ നെയ്യഭിഷേകം ഗാനപ്രിയൻ സ്വാമിയേ അയ്യപ്പോ സ്വാമി ശരണം, ഭഗവാൻ ശരണം, സ്വാമിയേ അയ്യപ്പോ. ഓം ഹരിഹര സുതനാനന്ദ ചിത്തനയ്യപ്പോ സ്വാമിയേ ശരണമയ്യപ്പ ശരണമയ്യപ്പ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.